ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rosy Jiji ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കറുപ്പിച്ച നെല്ലിക്കയുടെ റെസിപ്പിയുമായിട്ടാണ്. ഈ നെല്ലിക്കയ്ക്ക് 5 വർഷത്തെ പഴക്കമുണ്ട്. നമ്മളിങ്ങനെ കൈകൊണ്ട് പൊട്ടിക്കുമ്പോൾ തന്നെ നല്ല അലിപ്പഴം പോലെ നല്ല നെല്ലിക്കയാണിത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഇതിനുവേണ്ടി ഞാനിവിടെ 1 കിലോ നെല്ലിക്ക, വലിയ നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. ഇതിനെപ്പോഴും വലിയ നെല്ലിക്ക തന്നെയാണ് നല്ലത്. അതിനെ നല്ലതുപോലെ കഴുകി കോട്ടൺ തുണിയിൽ തുടച്ചെടുത്തിട്ടുള്ളതാണ്. ശകലം പോലും വെള്ളമയം ഇതിനകത്തിൽ പാടില്ല. ഇതിലേക്ക് 1 കിലോ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ പൊടിക്കാത്ത വലിയ ഗോതമ്പ്, ഗ്രാമ്പൂവ്, കറുവപ്പട്ട, ജാതിപത്രി, ഏലക്കായ, ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്തിലോട്ട് ഇടാൻ വേണ്ടി ഞാനിവിടെ എടുത്തു വച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെ ഞാൻ സെറ്റ് ചെയ്യുന്നത് ഒരു ഗ്ലാസിൻ്റെ ജാറിലാണ്. എപ്പോഴും ഇതുപോലുള്ള സാധനങ്ങൾ ഇടാൻ ഗ്ലാസിൻ്റെ ജാറ് തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് വർഷങ്ങളോളം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ആദ്യം ഒരു ലെയർ ശർക്കരയും രണ്ടാമത്തെ ലെയർ നെല്ലിക്കയും, അങ്ങനെ നമ്മൾ 2-3 ലെയറായിട്ടാണ് ഇതിനെ സെറ്റ് ചെയ്ത് എടുക്കുന്നത്. നവംബർ, ഡിസംബർ, ജാനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ ധാരാളം നെല്ലിക്ക നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ അനവധി റെസിപ്പീസാണ് ഈ നെല്ലിക്കയും കൊണ്ട് ഉണ്ടാക്കുന്നത്. അതിലേക്ക് 50 ഗ്രാം ഗോതമ്പ് ഇട്ട് കൊടുക്കാം. 5-6 ഗ്രാമ്പു, 2-3 കറുവപ്പട്ട, 5-6 ഏലക്കായ, പിന്നെ 2-3 ജാതിപത്രി, പിന്നെ അതിൻ്റെ മുകളിൽ കൂടി ശകലം കൂടെ ശർക്കര ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനെ ഇനി നമുക്ക് 45 ദിവസം അധികം വെയിലടിക്കാത്ത സ്ഥലത്ത് ഇതിനെ സൂക്ഷിക്കാവുന്നതാണ്. 45 ദിവസം കഴിയുമ്പോൾ ഇതിനകത്ത് നിന്ന് ഇതെല്ലാം നമുക്ക് അലിഞ്ഞു കിട്ടും. അപ്പോൾ നമ്മൾക്ക് ഇതിനകത്ത് നിന്ന് അരിഷ്ടമെടുത്ത് കുടിക്കാവുന്നതാണ്. ഇതിനകത്തിലെ ശകലം പോലും വെള്ളം ചേർത്തിട്ടില്ല. അപ്പം വെള്ളം ചേർത്ത് നമുക്ക് അരിഷ്ടം ഇതിനകത്ത് നിന്നെടുത്ത് കുടിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ കാണിക്കുന്ന കറുത്ത നെല്ലിക്ക 5 വർഷത്തെ പഴക്കമുള്ളതാണ്. ഇതിനകത്തിൽ നിന്ന് ഞങ്ങൾ അരിഷ്ടം ഊറ്റി കുടിച്ചതാണ്. അപ്പം ഇതിനകത്തിൽ ഇങ്ങനെ ഈ നെല്ലിക്ക കിടക്കുമ്പോൾ ഇത് തനിയെ ഇങ്ങനെ വീർത്ത് വരും. കണ്ടില്ലേ, നല്ല ആലിപ്പഴം പോലെ നല്ല പോലെ അലിഞ്ഞ് നമ്മളിത് ഒന്ന് കഴിച്ചാൽ വീണ്ടും വീണ്ടും ഇതിനെ കഴിച്ചുകൊണ്ടേയിരിക്കും. നല്ല ഔഷധ ഗുണമുള്ളതാണ്. നല്ല ടേസ്റ്റ്, സൂപ്പർ ടേസ്റ്റാണ് ഇതിനെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവരിങ്ങനെ എനിക്ക് കഴിക്കാൻ തന്നതാണ്. അപ്പോൾ അവരോടൊക്കെ ചോദിച്ചാണ് ഈ റെസിപ്പി ഉണ്ടാക്കിയിരിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്, സൂപ്പറാണ്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്യണേ. വേറൊരു വീഡിയോ ആയിട്ട് വരും വരെ ബൈ.